ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് ഈ ദിനം ആദ്യമായി ആഘോഷിക്കപ്പെടുന്നത്. മരങ്ങൾ നട്ടതുകൊണ്ടോ പ്രതിജ്ഞ ചൊല്ലിയതുകൊണ്ടോ പൊതുയിടങ്ങൾ ശുചീകരിച്ചതുകൊണ്ടോ മാത്രം ഒതുങ്ങുന്നതല്ല ഇന്നേ ദിവസത്തിന്റെ പ്രാധാന്യം. ഭൂമിയാകെ നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കണ്ടെത്തി അതിന് പരിഹാരമാർഗം കണ്ടെത്തുന്ന ശ്രമമാണ് വേണ്ടത്.
ഭൂമിയിൽ ജീവന്റെ നാമ്പിനു തന്നെ ഭീഷണിയാകും വിധത്തിലാണ് പരിസ്ഥിതി മലിനീകരണത്തിന്റെ തോത്. അതിനാൽ തന്നെ പ്ലാസ്റ്റിക് മലിനീകരണം തടയുക എന്നതാണ് ഇത്തവണത്തെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം. പ്ലാസ്റ്റിക് ഉപയോഗം കുറക്കുവാനും പൂർണ്ണമായും ഒഴിവാക്കുവാനും കാലങ്ങളായി പറയാറുണ്ടെങ്കിലും ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും വേരുറപ്പിച്ച പ്ലാസ്റ്റിക്കിനെ തുടച്ചു നീക്കാൻ നമുക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കുടിക്കുന്ന വെള്ളത്തിലേക്കും കഴിക്കുന്ന ഭക്ഷണത്തിലേക്കും പല രീതിയിൽ ഇവയൊക്കെയും ഒഴുകിയെത്തുകയും ചെയ്യുന്നു. യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാമിന്റെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് ഈ ദിനം ആദ്യമായി ആഘോഷിക്കപ്പെടുന്നത്. ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക, രണ്ടായിരത്തി നാൽപ്പതോടെ പ്ലാസ്റ്റിക് മലിനീകരണത്തിൽ നിന്ന് മുക്തമാകുക എന്നതും പ്രധാന ലക്ഷ്യമാണ്. പ്ലാസ്റ്റിക് മലിനീകരണത്തിന്റെ ആഘാതങ്ങളെക്കുറിച്ച് ഈ ക്യാമ്പയിൻ ഉയർത്തിക്കാട്ടും. വൻതോതിലുള്ള പ്ലാസ്റ്റിക് മലിനീകരണം കാലാവസ്ഥാ വ്യതിയാനത്തിനും പ്രകൃതിയെ നശിപ്പിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. പ്രതിവർഷം പതിനൊന്ന് ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ജല ആവാസ വ്യവസ്ഥയിലേക്ക് ഒഴുക്കിക്കളയുന്നത്. ഇതുണ്ടാക്കുന്ന സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. Network news, Payyanur.